നമുക്കറിയാം, എമ്പുരാൻ സിനിമയ്ക്ക് ഏറ്റ വെട്ടെന്ന് പറയുന്നത് തീർച്ചയായും നമ്മുടെ രാജ്യത്തിനേറ്റ വെട്ട് തന്നെയാണ്. ഇനി അങ്ങോട്ട് നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് BJP government നമുക്ക് പൗരന്മാർക്ക് തരുന്ന മെസ്സേജ് ആയിട്ട് ഇതിനെ കരുതാൻ കഴിയുമോ? എന്താണ് താങ്കൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഈ സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് രാജ്യത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തെ ജനങ്ങൾ ഏത് വേഷം ധരിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം എന്നുള്ളത് പോലും തിട്ടൂരം പുറപ്പെടുവിക്കുന്ന നിരവധിയായിട്ടുള്ള സംഭവവികാസങ്ങൾ നമ്മുടെ രാജ്യത്ത് ആകമാനം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങളിലേക്ക് കടന്നു പോകേണ്ട കാര്യമില്ല. രാജ്യം പലയാവർത്തി ചർച്ച ചെയ്തിട്ടുള്ളതാണ്. തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന സാംസ്കാരിക നായകരെ കൊന്നൊടുക്കുന്നതടക്കമുള്ള നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്.
അതെ അതെ.
സിനിമയും കലയും നാടകവും കവിതയുമെല്ലാം അതെല്ലാം ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മനുഷ്യൻ ആസ്വദിക്കുന്ന കാര്യങ്ങളാണ്. അതിൽ അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യമില്ല. എമ്പുരാൻ സിനിമ ഇന്ന് കേരളത്തിൽ വളരെ വലിയ ഹൈപ്പോട് കൂടിയിട്ട് ഇറങ്ങിയ
അല്ല, നമുക്ക് എമ്പുരാൻ സിനിമയുടെ മാത്രമല്ല, എമ്പുരാൻ സിനിമ നൽകുന്ന മെസ്സേജാണ് പ്രശ്നം. ഇനി അങ്ങോട്ട് അല്ലെ
ഇനി അങ്ങോട്ട് തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ അവർ പുലർത്തിയിരുന്ന ഇത്തരം കാര്യങ്ങളോട് പുലർത്തിയിരുന്ന അസഹിഷ്ണുത തന്നെ തീവ്രമായി തുടർന്നു പോകുമെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് ഈ സിനിമയ്ക്കെതിരായിട്ടുള്ള ഒരു ആക്രമണത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
കുറച്ചുകൂടെ തീവ്രമായി പോകുന്നു. യെസ്, അതെ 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 അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യത്ത് നടന്നിട്ടുള്ള ആ ചരിത്ര സത്യങ്ങളെ വിളിച്ചു പറയുന്ന ഒരു മീഡിയമായിട്ട് വേണം നമുക്ക് ഈ സിനിമയെ കാണാൻ. അപ്പോൾ അതിനെ അസഹിഷ്ണുതയോടുകൂടിയും അതിന് നേരെ പ്രതികാര മനോഭാവത്തോടു കൂടിയിട്ടുള്ള പ്രതികരണങ്ങൾ വന്നപ്പോഴാണ് അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് ചില സീനുകൾ അത് വെട്ടിമാറ്റാനായിട്ടുള്ള ഒരു കാരണമായിട്ട് മാറിത്തീർന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇനിയുള്ള കാലത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ തന്നെ ഹനിക്കുന്ന തരത്തിലുള്ള നടപടികളുമായിട്ട് സംഘപരിവാർ അല്ലെങ്കിൽ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് പോകുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ആളുകൾ ഭയക്കും എന്നുള്ളതാണ് സമൂഹം ഭയക്കുന്നത്.
തീർച്ചയായും ഭയന്ന് തുടങ്ങിയിട്ടിരിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ED കയറുകയാണ് ഓരോരുത്തരുടെ ഓഫീസിലേക്ക്.
അതെ, അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം പിന്നെ ഇതിൻ്റെ നിർമ്മാതാക്കളുടെ വീട്ടിൽ, ഇതിൻ്റെ അണിയറ പ്രവർത്തകരുടെ വീടുകളിലും ഓഫീസുകളിലുമെല്ലാം EDയും, എനിക്ക് ഭയമില്ല.
താങ്കൾക്ക് ഭയമുണ്ടോ ED? അല്ല, ഭയപ്പെട്ടേ പറ്റൂ.
ED വന്നു കഴിഞ്ഞാൽ അല്ല, ഈ വരുന്നവര് ഇങ്ങോട്ട് വല്ലതും തന്നിട്ട് പോകുന്നുള്ളതല്ലാതെ അത്തരത്തിലുള്ള ഭയം അതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും ഇല്ല.
ഇവിടെ കോടീശ്വരന്മാരുടെ വീട്ടിൽ പോലും കയറാൻ അവർ ധൈര്യം കാണിച്ചു.
ഭയക്കേണ്ട ആളുകൾ ഭയന്നാൽ മതിയല്ലോ. പക്ഷെ ഇതെല്ലാം പ്രതികാര നടപടികളാണ് സ്വീകരിക്കുന്നത്.
തീർച്ചയായും
ഇത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. തീർച്ചയായിട്ടും ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ വന്നപ്പോൾ കാലാകാലങ്ങളായി ഇത്തരത്തിലുള്ള ആളുകളെ, തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരെ നിശബ്ദരാക്കാനായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ മുൻകാല പിന്നെ നടപടികൾ നമ്മൾ പരിശോധിച്ചാൽ ഇത്തരം നടപടികൾ നമ്മൾ പ്രതീക്ഷിച്ചതാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിലും വേഗതയിൽ തന്നെ അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായും ശരിയാണ്. എന്താണ് ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത്? നമ്മളിങ്ങനെ മിണ്ടാതിരുന്നാലോ ഇങ്ങനെ പ്രതിഷേധം നടത്തിയാലോ ഇതൊക്കെ അടങ്ങുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, പ്രതിഷേധം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഇതിനെതിരെ ശബ്ദിച്ചത് കൊണ്ടോ മാത്രം നമുക്ക് ഇതിനെ അടക്കി നിർത്താൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അങ്ങനെ അടക്കി നിർത്തപ്പെടുന്ന ആളുകളല്ല.
യെസ് യെസ്,
അവരുടെ ഉദാഹരണം ഇതിന് മുൻകാല അനുഭവങ്ങളിലൂടെ നമുക്ക് പറയാൻ സാധിക്കുന്നത് അങ്ങനെ അടക്കി നിർത്താൻ പറ്റുന്ന ശക്തികളല്ല ഇന്ന് രാജ്യം ഭരിക്കുന്നതും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്നതും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് ജനാധിപത്യ രീതിയിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഇതിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതികരണങ്ങളും നടത്തുന്നതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഭരണകൂടങ്ങളെ തൂത്തെറിയുവാനായിട്ടുള്ള ജനാധിപത്യ രീതിയിലുള്ള പ്രതികരണം രാജ്യത്തെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നുള്ളതാണ്.
തീർച്ചയായും. അതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ പറഞ്ഞിരിക്കുന്നു മലപ്പുറം മറ്റൊരു രാജ്യമാണ്, വർഗീയത രാജ്യമാണെന്ന് പറഞ്ഞു. അതിനോടൊപ്പം തന്നെ കെ സുരേന്ദ്രൻ ഇന്ന് പറഞ്ഞിരിക്കുന്നു റംസാൻ മാസത്തിൽ അവിടെ പോകുന്നവർക്ക് പച്ചവെള്ളം പോലും കിട്ടില്ല എന്ന്. ഇത്തരത്തിൽ മുസ്ലിം സമുദായത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരുടെയൊക്കെ ഒരു ലക്ഷ്യം ഒരു വർഗീയ കലാപം ഉണ്ടാക്കി ഇവിടെയും ഗുജറാത്ത് പോലെ ഉണ്ടാക്കിയെടുത്ത് അവരെ അധികാരം നേടാനുള്ള ഒരു ശ്രമമാണോ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്?
അല്ല, സ്വാഭാവികമായിട്ടും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകത മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ അപേക്ഷിച്ച്, മറ്റ് സംസ്ഥാനങ്ങളെന്ന് പറയുമ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ അപേക്ഷിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മതഭ്രാന്ത് ഉള്ള ഒരു സംസ്ഥാനമായിട്ട് കേരളത്തെ നമുക്ക് നോക്കിക്കാണാനായിട്ട് സാധിച്ചിട്ടില്ല.
അതെ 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 അതെ, അത് ശരിയാണ്.
ഒരു കാലഘട്ടത്തിൽ അത് ഉണ്ടായിരുന്നപ്പോഴാണ് സ്വാമി വിവേകാനന്ദൻ കേരളം ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞത്. അവിടെ നിന്നെല്ലാം വളരെ നവോത്ഥാനമായിട്ടുള്ള മുന്നേറ്റങ്ങൾ നടത്തിയ ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം.
അതെ,
സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഇരുണ്ട കാലഘട്ടത്തിലേക്ക് നയിക്കുവാനായിട്ടുള്ള ഈ ചില ഛിദ്രശക്തികളുടെ ശ്രമങ്ങൾക്ക് വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, മതേതരത്വം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ആളുകളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത് തികച്ചും അപലപനീയമാണ്, ദുഃഖകരമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ടുള്ള പ്രതിരോധം പോലും നമുക്ക് തീർത്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
തീർച്ചയായും
അതിനെ പിന്നെ അനുകൂലിക്കുന്ന ആളുകൾ അവരുടെ മനോഭാവത്തിൽ ഒരു മാറ്റം വരണമെന്നുള്ളതാണ്.
തീർച്ചയായും. എന്താണ് മതസൗഹാർദ്ദത്തെ കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് മലപ്പുറത്ത്?
അല്ല, മലപ്പുറം പിന്നെ ഏതെങ്കിലും പിന്നെ ഒരു അന്യദേശമല്ലല്ലോ.
അതെ,
ഈ സംസ്ഥാനത്തെ 14 ജില്ലകളിലെ ഒരു ഭാഗം തന്നെ അല്ലേ മലപ്പുറം. തീർച്ചയായിട്ടും അവിടെ നിലനിൽക്കുന്ന മതസൗഹാർദ്ദത്തെ പറ്റിയൊക്കെ ഇപ്പോൾ തിരിച്ചു പറയുന്ന ആളുകൾ പോലും മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ബാബറി മസ്ജിദ് തകർത്ത സമയത്ത് പോലും അവിടെയൊന്നും ഒരു അക്രമത്തിന്റെ ലാഞ്ചന പോലും ഉണ്ടാവാതെ നോക്കിയ ജനാധിപത്യ മതേതര ശക്തികളുടെ ഒരു കേന്ദ്രമാണ് മലപ്പുറം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഏതെങ്കിലും ഒരു ദുഷ്ടബുദ്ധിയോടുകൂടി ഇറക്കുമ്പോൾ അതിനെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തന്നെ മലപ്പുറത്തെയും കേരളത്തിലെയും ജനങ്ങൾ തള്ളിക്കളയുമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
വളരെ നന്ദി പ്രതികരിച്ചതിന്. എന്താണ് ഈ ഒരു പരിപാടി കൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത്? കാര്യം ഇത്രയും വരെ സംഘടിപ്പിച്ചുകൊണ്ട് താങ്കൾക്ക് ആവുന്ന രീതിയിലൊക്കെ താങ്കളുടെ സംഘടന ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിന്റെ ഒരു പ്രതിഫലമായി താങ്കൾ കരുതുന്നത്?
ഇത് ജനകീയമായ ഒരു ജനാധിപത്യപരമായ പ്രതിഷേധം കേരളത്തിലെമ്പാടും ഉയർന്നു വരേണ്ടതുണ്ട്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ പ്രേക്ഷക സമൂഹം, പൊതുസമൂഹം വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പം ഈ നമ്മുടെ അറിവിൽ ഈ സിനിമ ഒരു വലിയ വമ്പൻ ഹിറ്റിലേക്ക് പോവുകയാണ് സിനിമ.
അതെ അതെ, 250 കോടി കഴിഞ്ഞു കളക്ഷൻ.
അതെ അതെ അതെ, തീർച്ചയായും ഈ സിനിമ ഒരുപക്ഷെ പരാജയപ്പെടേണ്ടിയിരുന്ന ഒരു സിനിമ, ആ സിനിമയെ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ ഇത്തരം ഒരു വിവാദം വഴിയൊരുക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ അതെ
പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലർ എന്താണോ ഈ ജർമ്മനിയിലും ജർമ്മനി അധിനിവേശം നടത്തിയ രാജ്യങ്ങളിലും എന്താണോ നടത്തിയത് അതിൻ്റെ ഇന്ത്യൻ പതിപ്പായി ഇത് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ മതേതര കക്ഷികൾക്കും മതനിരപേക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും, അതിൽ കോൺഗ്രസ് പാർട്ടിയുണ്ട്, ഇടതുപക്ഷങ്ങളുണ്ട്, അങ്ങനെ UDF, LDF തുടങ്ങി കേരളത്തിലുൾപ്പെടെ രാജ്യത്താകമാനമുള്ള മുഴുവൻ മതനിരപേക്ഷ കക്ഷികളുടെയും ഒരു പൊതുവായ വേദി രൂപപ്പെടേണ്ടതുണ്ട്. നിലവിലങ്ങനൊരു സംവിധാനമുണ്ടെങ്കിൽ പോലും ആ സംവിധാനം കുറേ കൂടി ശക്തമാക്കി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ, അതിനോടൊപ്പം ജനങ്ങൾ മുഴുവനായും ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ ഇത്തരം പ്രവൃത്തികളെ, ഇത്തരം അനീതികൾക്കെതിരെ വലിയ പ്രതിഷേധമുയർത്തുവാനും ഇതെല്ലാം തടയുവാനും കഴിയും എന്നുള്ളതാണ് ഈ എനിക്കും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയ്ക്കും പറയുവാനുള്ളത്.
ഇത്തരം പ്രതിഷേധ പരിപാടികൾ കൊണ്ട് എന്ത് തരത്തിലുള്ള പ്രതികരണമാണ് താങ്കൾ നിങ്ങളുടെ സംഘടന എന്തുകൊണ്ട് പ്രതീക്ഷിക്കുന്നത്?
പൗരാവകാശ വേദി ഇത്തരത്തിൽ എമ്പുരാൻ എന്നൊരു സിനിമയുടെ വിഷയം മാത്രമല്ല.
അതെ
നാം മനസ്സിലാക്കേണ്ടത്, ഗാന്ധിജിയെ വധിക്കുമ്പോൾ അവർ പറഞ്ഞത്, അവർ അന്ന് ഉയർത്തിക്കൊണ്ടുവന്നത് ഹിന്ദു മഹാസഭ എന്ന പേരാണ്. അതിനുശേഷം ബാബ്രി മസ്ജിദ് തകർക്കുമ്പോൾ അവർ വിശ്വ ഹിന്ദു പരിഷത്ത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഗ്രഹാൻ സ്റ്റേൺസിനെയും അതോടൊപ്പം തന്നെ അവരെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും അവർ പച്ചയ്ക്ക് ചുട്ടുകൊന്നപ്പോൾ അവർ പറഞ്ഞത് ബജ്രംഗ് ദൾ. അതോടൊപ്പം തന്നെ ഗൗരി ലങ്കേഷിനെ വെടിവെച്ച് കൊന്നപ്പോൾ ഹനുമാൻ സേന. അതോടൊപ്പം തന്നെ അഖിലാക്ഷിനെ തച്ച് തകർത്തപ്പോൾ, അടിച്ച് കൊന്നപ്പോഴത്തേക്ക് അവരുടെ പേര് ഹനുമാൻ സേന. അങ്ങനെ ഓരോ പേരുകൾ ഇട്ടുകൊണ്ട് ഈ രാജ്യത്ത് ഉയർത്തുന്ന നേരിൻ്റെ ശബ്ദത്തെ അടിച്ചമർത്തിക്കൊണ്ട് സംഘപരിവാർ എന്താണോ ചിന്തിക്കുന്ന ആ ചിന്തകൾക്ക് ഉതകത്തക്ക തരത്തിൽ ഈ രാജ്യത്തെ ജനത നീങ്ങണം എന്നതാണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യം. ആ ലക്ഷ്യത്തെ ചൂണ്ടിക്കാണിക്കുവാൻ ഇവിടെ തലകുനിക്കാത്ത പൗരന്മാർ നമ്മുടെ ഇടയിൽ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ വളരെ നേരിൻ്റെ പക്ഷമായി ശബ്ദിക്കുന്ന സംഘടനകൾ ഉണ്ടാവണം. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് വിരൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. 2002 ഇപ്പം ഇവർ ഇത്തരത്തിലുള്ള വിദ്വേഷം എമ്പുരാൻ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഭാഗമായി ഭയപ്പെട്ടതല്ല. അവർ എമ്പുരാൻ സിനിമ ഇന്ന് റിലീസാകുമ്പോഴത്തേക്ക് 23 കാൽ നൂറ്റാണ്ടുകൾ ആവാൻ പോകുന്നു. അന്ന് പിറവി കൊണ്ട കുഞ്ഞുങ്ങളുണ്ട്. അവർക്കിന്ന് 22, 23, 24 വയസ്സ് പ്രായമായവരുടെ ഇടയിൽ ഈ ഗുജറാത്ത് ചരിത്രം മറച്ചു വെക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യം.
അതെ അതെ.
അപ്പോൾ എമ്പുരാൻ സിനിമ, ഈ സിനിമ കൂടുതൽ കാണുന്നത് യുവാക്കളാണ്, യുവത്വങ്ങളാണ്. ഈ യുവാക്കൾ കാണുമ്പം ഈ ചരിത്രത്തെ എന്താണെന്ന് മനസ്സിലാക്കും. ഈ ചരിത്രം മനസ്സിലാക്കുമ്പോൾ ഇത് അവർ എന്താണെന്ന് ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാൻ നോക്കും. അവിടെയാണ് അന്ന് 2002 ഗുജറാത്ത് എന്ന് പറഞ്ഞ സംസ്ഥാനം ആരാണ് ഭരിച്ചത്? അത് BJP ആണ്. ആരാണ് അന്നത്തെ മുഖ്യമന്ത്രി? അത് നരേന്ദ്രമോദിയാണ്. ഇന്നത്തെ നരേന്ദ്രമോദി ആരാണ്? അന്ന് മനുഷ്യക്കുരുതിക്ക് 3 ദിവസം മൗന അനുമതി നടത്തി ഒരു സമുദായത്തെ മൊത്തം തച്ച് തകർക്കാൻ വേണ്ടി കൂട്ടുനിന്ന ഏറ്റവും വലിയ നരാധമനായ വ്യക്തിയാണ് നരേന്ദ്രമോദി എന്ന് ഈ യുവതി യുവാക്കൾ തിരിച്ചറിയുന്നതിൻ്റെ ഒരു ഭയം കൂടിയാണ് ഈ എമ്പുരാൻ സിനിമയിലെ 24 വെട്ട്.
സത്യത്തില് ആ ഒരു വിവാദം സത്യത്തിൽ ആ ഒരു വിവാദം കുറച്ചുകൂടെ ആളുകളിലേക്ക് ഈ ഒരു കാര്യം എത്തിയില്ലേ? ഈ ഒരു കലാപം, അന്ന് നടന്ന കലാപം എത്തിയില്ലേ?
എത്തി, ഇന്ന് കൂടുതൽ എത്തി. അതുകൊണ്ടാണ് സത്യത്തെ എത്ര മറച്ചു വെച്ചാലും എത്ര മൂടി വെച്ചാലും എവിടെ നിന്നാണെങ്കിലും ആ സത്യം ഉയർത്തെഴുന്നേറ്റ് വരികയും അത് അവരുടെ ഭാഗത്ത് തന്നെ ഈ സത്യത്തെ വെളിച്ചത്ത് കൊണ്ടുവരുവാനുള്ള പരിശ്രമം അവർ തന്നെ നടത്തും എന്നുള്ളതാണ് ഈ എമ്പുരാൻ സിനിമയിൽ അവർ കാണിച്ച 24 വെട്ട്.
തീർച്ചയായും
അത് ലോകത്ത് തന്നെ ഇന്ന് അലയടിക്കുകയാണ്. എന്തിനാണ് ഇവർ ഈ 24 വെട്ട് വെട്ടി 2 മിനിറ്റ് 8 സെക്കൻഡുള്ള ആ സീൻ ഇല്ലാതാക്കിയത്? ഭയപ്പാടാണ്. ബാബു ബജ്രംഗദൾ എന്ന് പറയുന്ന മനുഷ്യനെ കൊന്ന് മഴവെള്ളം പോലെ ഒഴുകിപ്പോകുന്ന ചോര കണ്ട് ആഹ്ലാദം പ്രകടിപ്പിച്ച വ്യക്തിയാണ്. അതാണ് അവർ ആ ഭയപ്പാടിലേക്ക് നിൽക്കുന്നത്.
തീർച്ചയായും വളരെ നന്ദി പ്രതികരിച്ചു. ഇന്ത്യയിലെ ന്യൂനപക്ഷം ഭയപ്പെട്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി എന്ത് എന്നുള്ള ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ നമ്മുടെ തലമുറയ്ക്ക് എങ്ങനെ ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയും?
ഇത് ഞങ്ങൾ കുറച്ചു കാലമായിട്ടേ പറയുന്നതാണ്. മൈനോറിറ്റിയെ അപരസ്ഥാനത്ത് നിർത്തിക്കൊണ്ടായിരിക്കും എല്ലായിടവും ഭൂരിപക്ഷ വർഗീയത ശക്തിപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ മാതൃകയല്ല, ഇത് ജർമ്മനിയിൽ ഹിറ്റ്ലർ ആവിഷ്കരിച്ച മാതൃകയാണ്. അതിനെയാണ് ഹിറ്റ്ലറുടെ മെയിൻ കാഫ് എന്ന് പറയുന്ന ഏറ്റവും പ്രസിദ്ധമായ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഗുരുജി ഗോൾവൽക്കറും VD സവർക്കറും ഗ്രന്ഥരചന നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതേ മോഡലിൽ ഇന്ത്യ രാജ്യത്ത് ഹിന്ദു വർഗീയത ഉദ്ദീപിപ്പിച്ചെടുത്ത്, ഹിന്ദു വർഗീയത ഉദ്ദീപിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഹിന്ദു വർഗീയത ശക്തിപ്പെടുത്തണമെങ്കിൽ പ്രതിപക്ഷ സ്ഥാനത്തൊരു സംഘടന വേണം. ആ പ്രതിപക്ഷ സ്ഥാനത്ത് അവർ നിർത്തിയിരിക്കുന്നത് പ്രധാനമായി മുസ്ലിം വിഭാഗത്തെയാണ്.
അതെ.
പക്ഷെ അവർക്ക് 3 ടാർഗറ്റ് ഉണ്ട് അതിൽ: മുസ്ലിം, ക്രിസ്ത്യൻ, കമ്മ്യൂണിസ്റ്റ്. ഇവിടെ അവർ അനുവർത്തിക്കുന്ന ഒരു സമീപനം ക്രിസ്ത്യൻസിനെയും കൂടി മുസ്ലിം വിരുദ്ധമായിട്ട് നിർത്തിക്കൊണ്ടുള്ള ഒരു മുസ്ലിം വിരുദ്ധ സമീപനം എടുക്കുന്നത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൽക്കാലം മുസ്ലിമിനെ ഒതുക്കാൻ വേണ്ടി ക്രിസ്ത്യാനിയെ കൂട്ടുപിടിക്കുക, മുസ്ലിമിനെ ഒതുക്കിയതിന് ശേഷം പിന്നെ ക്രിസ്ത്യാനിയെ തകർക്കാം, ഇതാണ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ പരിപാടി ഇപ്പം തന്നെ ആവിഷ്കരിച്ചു. അതാണ് ക്രിസ്ത്യാനികളുടെ കയ്യിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലാൻഡ് ഉള്ളത് എന്ന് പറയാനുള്ള കാരണം അത്.
ഓർഗനൈസറിൽ എൻ്റെ ലേഖനം വന്നിട്ട് മുഖ്യതായിരുന്നല്ലോ,
അപ്പോൾ ഓർഗനൈസറുടെ വായനക്കാരായ RSSകാരെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് അവരാണ്, അവർക്ക് വേണ്ടി ആയിരിക്കണം നിങ്ങൾ പരിശ്രമിക്കേണ്ടതെന്നുള്ളതാണ്.
അടുത്തത് അവരാന്നുള്ളത്. ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു അപരസ്ഥാനത്ത് ഒരു വിഭാഗത്തെ നിർത്തിക്കൊണ്ട് മാത്രമേ വർഗീയത എല്ലാ കാലവും ശക്തിപ്പെടും.
ഓക്കെ. അത് പരിപൂർണമായി നമ്മുടെ രാജ്യത്ത് നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നടക്കൂ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, 2025 അവരുടെ ടാർഗറ്റ്. അത് 1925 RSS രൂപീകരിച്ചതെന്നുള്ളത്. ഇപ്പൊ ഈയിടെ ഒരു RSSകാരൻ പറയുന്നത് കേട്ടു, 2040 ഞങ്ങൾ കാണിച്ചു കൊടുക്കാം എന്നാണ് അവർ പറയുന്നത്.
ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായിട്ട് മാറ്റുമെന്ന്.
ഇന്ത്യ ഹിന്ദുരാഷ്ട്രമായിട്ട് ഡിക്ലെയർ, അതുവരെ മോദിയുടെ ഭരണം തുടരുമെന്നും അല്ലെങ്കിൽ RSSന്റെ അതിനുശേഷം പിന്നെ തെരഞ്ഞെടുപ്പുണ്ടാവില്ല, അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ. ആ.
അല്ലാതെ അതിനുശേഷം ഇലക്ഷനിലൂടെ അവർ ജയിക്കുക എന്നുള്ളതല്ല.